ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതാണ് israel hamas സംഘർഷം. ഏറെ കലുഷിതമായി ഇന്നും അത് തുടർക്കഥയായി തന്നെ തുടരുന്നു. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളും കുഞ്ഞുങ്ങളുമാണ് ഇതിന്റെ വേദന മുഴുവൻ പേറുന്നത്. എത്ര നാൾ ഇനിയും യുദ്ധം നീളും എന്നത് ഭയം ഉളവാക്കുന്നതാണ്. ഇത്തരത്തിൽ ഗാസയെ അല്ലെങ്കിൽ hamas ഇനെ എങ്ങനെയും ഉന്മൂലനം ചെയ്യും എന്ന ഉറച്ച നിലപാടിലാണ് ബെഞ്ചമിൻ netanyahu. ഇപ്പോഴിതാ പാഡുകൾക്ക് പകരം ടെന്റുകളുടെ വശങ്ങൾ, ശരീരം വൃത്തിയാക്കാൻ മണൽ, ദുരിതമൊടുങ്ങാതെ gaza. ഒരു യുദ്ധവും മനുഷ്യരാശിക്ക് ഒരിക്കലും ഗുണകരമായി തീർന്ന ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ല. ദാരിദ്ര്യവും ആക്രമണങ്ങളും മരണങ്ങളും രോഗങ്ങളും മാത്രമായി എല്ലാ സ്വപ്നങ്ങളും ആശകളും നശിച്ച് കൈക്കുമ്പിളിൽ നിന്ന് ജീവിതം ചോർന്നു പോകുന്നത് നിസ്സഹായരായി കണ്ടു നിൽക്കേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളെ ഓരോ യുദ്ധഭൂമിയിലും കാണാൻ സാധിക്കും. വീടും നാടുമൊക്കെ വിട്ട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ടെന്റുകളിൽ ഏത് നിമിഷവും മരണമെത്തുന്നതും കാത്താണ് കഴിയേണ്ടി വരുന്നവർ. ഈ കെടുതികളെയെല്ലാം ഏറ്റവും ഭീകരമുഖം അനുഭവിക്കേണ്ടി വരുന്നത് സ്ത്രീകളും കുട്ടികളുമാണ് എന്നെടുത്തു പറയേണ്ടതില്ല. ഗാസയിലെ സ്ഥിതിയും ഇതിന് വ്യത്യസ്തമൊന്നുമല്ല. വൈദ്യസഹായമില്ലാതെ പ്രസവിക്കേണ്ടി വരുന്ന അമ്മമാരുടെ ഭയങ്ങൾക്കും ആഹാരം പോലുമില്ലാതെ അസുഖം ബാധിച്ച് നിലവിളിക്കുന്ന കുഞ്ഞുങ്ങളുടെ ദുരിതങ്ങൾക്കും ഇവിടെ അവസാനമില്ല. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കുകൾ പ്രകാരം വരും ആഴ്ചകളിലും മാസങ്ങളിലുമായി ഗാസയിൽ അയ്യായിരത്തി അഞ്ഞൂറിൽ പരം ഗർഭിണികളാണ് പ്രസവത്തിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുന്നത്. ഏറ്റവും അധികം പരിചരണവും ശ്രദ്ധയും പോഷകാഹാരവും ലഭിക്കേണ്ട ഈ സമയത്ത് പോലും ജീവൻ നിലനിർത്താൻ നെട്ടോട്ടമോടുന്ന അല്ലെങ്കിൽ മാറി താമസിച്ചും ഭക്ഷണവും വെള്ളവും തേടി അലയുകയാണ് ഇവരുടെ ജീവിതം ഇപ്പോൾ. ഗർഭിണികളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലും കഴിക്കാൻ വേണ്ടത്ര ആഹാരം പോലും ലഭിക്കുന്നില്ല എന്നതാണ് ഐക്യരാഷ്ട്രസഭയുടെ പഠനങ്ങളിലൂടെ വെളിപ്പെടുന്നത്. ആക്രമണങ്ങളിൽ സാരമായി പരിക്കേറ്റവർക്ക് പോലും വേണ്ട ചികിത്സ ഒരുക്കാൻ സാധിക്കാതെ വരുന്നത് മൂലം ആശുപത്രികളിൽ ഗർഭിണികൾക്ക് പരിചരണവും പ്രസവ സഹായവും നൽകാനാകാത്ത അവസ്ഥ. ഏതെങ്കിലും സാഹചര്യത്തിൽ ആശുപത്രിയിൽ പ്രസവം നടന്നാൽ ഒരു ദിവസം പോലും തങ്ങാനാകാതെ തിരികെ മടങ്ങണം. കഴിഞ്ഞ ഒൻപത് മാസങ്ങൾക്കിടയിൽ ഗാസയിൽ അൻപതിനായിരം കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ടെന്ന് സേവ് the children എന്ന സംഘടന പറയുന്നുണ്ട്. അടിക്കടി ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് താമസം മാറ്റേണ്ട അവസ്ഥയുള്ളതിനാൽ യാത്രാമധ്യേ പ്രസവം നടക്കുമോ എന്ന ആശങ്കയിലാണ് ഗർഭിണികൾ. ഇതുമൂലം പലരും സ്വയം പ്രസവം വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പ്രായമെത്താതെയുള്ള ജനനങ്ങൾ ഗാസയിൽ ഇന്ന് പുതുമയൊന്നുമല്ല. ഇത്തരത്തിൽ മാസം പോലും തികയാതെ ഒറ്റ പ്രസവത്തിൽ ജനിച്ച മൂന്ന് കുഞ്ഞുങ്ങളുമായി ടെന്റിൽ കഴിയുന്ന ഒരു അമ്മയുമുണ്ട് ഗാസയിൽ. യുദ്ധം ആരംഭിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് താൻ ഗർഭിണിയാണെന്ന വിവരം യസ്മിൻ അറിഞ്ഞത്. അഭയാർത്ഥി ടെന്റുകളിൽ മാറി മാറി താമസിക്കുന്നതിനിടെ പലപ്പോഴും വൈദ്യസഹായം തേടേണ്ടി വന്നുവെങ്കിലും ആശുപത്രികളിൽ മരുന്നുകൾ പോലും ലഭ്യമായിരുന്നില്ല. ഒടുവിൽ ഏഴാം മാസത്തിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ശസ്ത്രക്രിയയിലൂടെയായിരുന്നു കുഞ്ഞുങ്ങളെ പുറത്തെടുത്തത്. രക്തസ്രാവം തടയാൻ വേണ്ടത്ര മരുന്നുകൾ ലഭിക്കാത്ത സാഹചര്യവും നേരിടേണ്ടി വന്നു. അങ്ങേയറ്റം ഗുരുതരമായ ഈ ആരോഗ്യ പ്രശ്നം നേരിടുമ്പോഴും മാസം തികയാതെ ജന്മം നൽകിയ മൂന്ന് കുഞ്ഞുങ്ങളുമായി ടെന്റിൽ കഴിയുകയാണ് യസ്മിൻ. ഇത് ഒരാളുടെ മാത്രം കഥയല്ല, ഒരുപാട് പേരുടേതാണ്. ഇതിലും ഭീകരമായ സാഹചര്യങ്ങൾ നേരിടുന്ന പതിനായിരക്കണക്കിന് അമ്മമാരെ അഭയാർത്ഥി ടെന്റുകളിലും കാണാൻ കഴിയും. ആഹാരമോ വെള്ളമോ വൈദ്യുതിയോ ഒന്നും ലഭിക്കാതെ വ്യക്തി ശുചിത്വം പോലും കാത്തുസൂക്ഷിക്കാൻ ആവാതെയാണ് അവരവിടെ കഴിഞ്ഞുകൂട്ടുന്നത്.
ഇവർ നേരിടുന്ന പ്രശ്നവും ഇത് തന്നെയാണ്. ക്ലീനിങ് ഉൽപ്പന്നങ്ങൾ കിട്ടാക്കനിയാണ് അവർക്ക്. ആഴ്ചകളായി മക്കളുടെ ശരീരം വൃത്തിയാക്കാനാകാതെ വിഷമിക്കുന്ന അമ്മമാരുമുണ്ട്. ഇതുമൂലം കുഞ്ഞുങ്ങൾക്കിടയിൽ ഗുരുതര ത്വക്ക് രോഗങ്ങൾ വരെ പടർന്നു പിടിക്കുന്നുണ്ട്. മറ്റൊരു മാർഗവുമില്ലാതെ വന്നതോടെ വെറും മണൽ കുട്ടികളുടെ ദേഹത്തുരച്ച് അഴുക്ക് നീക്കം ചെയ്യുകയാണ് ഇവിടുത്തെ അമ്മമാർ. അതിനുശേഷം ശരീരം കഴുകാൻ കടൽ ജലവും ഉപയോഗിക്കും. മലമൂത്ര വിസർജനത്തിന് പൊതുസ്ഥലങ്ങൾ ഉപയോഗിക്കാൻ ജനങ്ങൾ നിർബന്ധിതരായതോടെ ഈ മണൽ പോലും മലിനമാണ് എന്നതാണ് ഭയാനകമായ വസ്തുത. വസൂരി ബാധിച്ച മകൻ വേദനിച്ച് നിലവിളിക്കുമ്പോഴും ഒരു സഹായവും നൽകാനാകാതെ കണ്ടു നിൽക്കേണ്ടി വരുന്നത് എന്തൊരു ദുരവസ്ഥയാണ്. ഇതിൽ പരം മറ്റെന്തെങ്കിലും ഒരമ്മയ്ക്ക് വരാനുണ്ടോ? നൂറാവർത്തി മരിച്ചതിന്റെ വേദനയാണ് നൽകിയതെന്ന ഒരമ്മയുടെ വാക്കുകൾ. രോഗത്തിൽ നിന്നും മുക്തി നേടിയ മകന് ഇനി ഒരിക്കലും ഈ അവസ്ഥ ഉണ്ടാകരുതെന്ന് തീരുമാനിച്ചാണ് ശരീരം ശുചിയാക്കാൻ വെറും മണലിനെ ആശ്രയിച്ചത്. കുളിക്കാൻ മാത്രമല്ല, പാത്രം കഴുകുന്നതിന് മണലാണ് ഇവിടെ സ്ത്രീകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. വ്യക്തി ശുചിത്വം കാത്തു സൂക്ഷിക്കാനുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമല്ലാത്തത് മൂലം നൂറുകണക്കിന് മാരക രോഗങ്ങൾ അഭയാർത്ഥികൾക്കിടയിൽ പടർന്നു പിടിക്കുന്നുണ്ടെന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയും ഗാസയിലെ മെഡിക്കൽ സംഘടനകളും സ്ഥിരീകരിച്ചത്. യുദ്ധം കഴിഞ്ഞാലും യുദ്ധം വിട്ടുമാറിയാലും ഗാസയിലെ ജനങ്ങൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന ദുസ്സഹമായൊരു സാഹചര്യവുമുണ്ട്. താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ പ്രാദേശികമായി നിർമ്മിക്കപ്പെടുന്ന ക്ലിനിക് വസ്തുക്കൾ കയ്യിലെ അവസാന സമ്പാദ്യവും നൽകി വാങ്ങുന്നവരുമുണ്ട്. എന്നാൽ ഗുണനിലവാരമില്ലാത്ത ഇത്തരം വസ്തുക്കളുടെ ഉപയോഗം അപകടഭീതി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആർത്തവകാലത്ത് ശുചിത്വമില്ലാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നതാണ് സ്ത്രീകളും പെൺകുട്ടികളും നേരിടുന്ന മറ്റൊരു വലിയ ഭീഷണി. പാഡുകൾ പോലും ലഭിക്കാറില്ല. പഴയ വസ്ത്രങ്ങളും ടവലുകളും എന്തിനേറെ താമസിക്കുന്ന ടെന്റുകളുടെ വശങ്ങൾ മുറിച്ചെടുത്ത് വരെ പാഡിന് പകരം ഇവർക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യം. വെള്ളമോ ടോയ്ലറ്റോ ഉപയോഗിക്കാനാവാത്ത സാഹചര്യമുള്ളതിനാൽ ആർത്തവം ഉണ്ടാകാതിരിക്കാനുള്ള ഗുളികകൾ വരെ വാങ്ങിക്കഴിക്കുന്നവരുണ്ട്. ഇത്തരത്തിലേറെ ദുസ്സഹമാണ് ഗാസയിലെ ജനജീവിതം ഇപ്പോൾ.